പലപ്പോഴും നമ്മൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ ഡിപ്രഷൻ തോന്നുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമുക്ക് ഒരുപാട് വിഷമങ്ങൾ എപ്പോഴും ഇങ്ങനെ ലൈഫിലുണ്ട്, ഇതൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാൽ നമുക്ക് മനസ്സിൻ്റെ ഭാരം ഒന്ന് മാറും, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ആരെയാണോ അടുത്ത് കിട്ടുന്നത് അവരോട് നമ്മൾ ഈ മനസ്സിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് വിഷമങ്ങളും ഒക്കെ പറഞ്ഞ് കരയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ടെൻഷൻ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഈ പല കാര്യങ്ങളും പലപ്പോഴും നമ്മുടെ ടെൻഷൻ കൂട്ടുന്നതിനും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ വിഷമങ്ങൾ തരുന്നതിനും മാത്രമേ ഉപകരിക്കൂ എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് എല്ലാവരുടെയും മുമ്പേ ഇതുപോലെ വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് കരയരുത്, അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. ഇപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? നമുക്ക് മാത്രം എന്നും പ്രശ്നങ്ങളാണ്, ഒന്ന് മാറുമ്പോൾ അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഈശ്വരൻ എനിക്ക് മാത്രം എന്നും ഇങ്ങനെ പരീക്ഷണങ്ങൾ തരുന്നു. ഇപ്പോൾ എൻ്റെ നെയ്ബേഴ്സ് ആയാലും അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, അപ്പോൾ നമുക്ക് മാത്രമാണ് ഈ പ്രശ്നങ്ങളെന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. പക്ഷേ ശരിക്കും എന്താണെന്നറിയോ, നമ്മൾ എല്ലാവരോടും ഈ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ തിരിച്ച് അവർ നമ്മളോടൊന്നും പറയാറില്ല എന്നുള്ളതാണ്. പലരും പല ടൈപ്പ് ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊന്നും പറയാറില്ല, അതുകൊണ്ട് നമ്മൾ അവരുടെ വിഷമങ്ങളൊന്നും അറിയാറുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പലരോടും നമ്മൾ ഇത് ഒരു ആശ്വാസവാക്ക് കേൾക്കുന്നതിന് വേണ്ടി നമ്മൾ വിഷമങ്ങളൊക്കെ പറഞ്ഞാലും അവരൊരു നല്ല വാക്ക് പറയുകയോ നമ്മളെ ആശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് കുറേ കൂടെ വിഷമം തോന്നും, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്നോടൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആശ്വാസത്തിന് വേണ്ടി നമ്മൾ വിഷമങ്ങൾ സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പോകുമ്പോൾ അത് ആരോടാണ് എന്ന് നോക്കിയിട്ട് നമ്മൾ പറയുക. നമ്മളെ കേൾക്കുന്നവർക്ക് ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസും ഉണ്ടായിരിക്കും, അവരിങ്ങനെ മനസ്സിൽ ടെൻഷൻ അടിച്ചായിരിക്കും അവർ നിൽക്കുന്നത്. പക്ഷെ അവരത് ആരോടും ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ ആരെ കണ്ടാലും ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും. ഇതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ്, ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പോലും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്ന പുസ്തകം പോലെ എടുത്ത് വയ്ക്കും. അവർക്ക് ആ ഒരു 5 മിനിറ്റ് കൊണ്ട് അവരുടെ ലൈഫ് എന്താണ് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർ അപ്പോഴും തന്നെ പറയും. ഫസ്റ്റ് ടൈം കാണുന്ന ഒരാളോടായിരിക്കും. അങ്ങനെ സ്വഭാവമുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ആ ഫസ്റ്റ് ടൈം കാണുകയാണ്, നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. എന്നാൽ എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് അടുപ്പമില്ലാത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല, കേൾക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളെ എല്ലാവരോടും പറഞ്ഞ് നടക്കാതെ നമ്മൾ അതിൻ്റെ സൊല്യൂഷൻസ് സ്വയം കണ്ടുപിടിക്കാൻ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് കാര്യമായാലും പ്രോബ്ലംസിനെ മാത്രം, അതിനെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് പ്രോബ്ലംസ് ഓറിയൻറ്റഡ് ആവും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ അതിനെ എങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം അല്ലെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്ക് ഒരുപാട് പരിഹാരത്തിനുള്ള വഴികൾ നമ്മുടെ മുമ്പ് തെളിഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ എവിടെയോ വായിച്ചതാണ്, നമ്മൾ നിൽക്കുന്നത് ഒരു അടഞ്ഞ വാതിലിന് മുമ്പെയാണ്. അപ്പം നമ്മൾ ആ വാതിലിൽ തന്നെ നോക്കി നിൽക്കുകയാണ്, എപ്പോഴെങ്കിലും ആ വാതിൽ തുറക്കും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷെ അതിൻ്റെ നാല് ചുറ്റും, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ നാല് ചുറ്റും ഒരുപാട് വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ഈ അടഞ്ഞ വാതിലിൽ തന്നെ നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളതൊന്നും കാണാത്തത് എന്നുള്ളതാണ്. ടെൻഷൻ വരുമ്പോൾ വളരെ ഇമോഷണലി അതിനെ ഹാൻഡിൽ ചെയ്യാതെ സമചിത്തതയോടെ അല്ലെങ്കിൽ വളരെ സമാധാനത്തോടെ ബോൾഡായിട്ട് പ്രോബ്ലംസിനെ നേരിടാൻ പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരുപാട് ആൾക്കാരോട് ഷെയർ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ മാറ്റാനുള്ള ഒരു വഴി എന്നുള്ളത്. പിന്നെ നമുക്ക് തോന്നും നമ്മൾ എന്ത് പറഞ്ഞാലും ആരും നമ്മളെ ആശ്വസിപ്പിക്കുന്നില്ല എന്ന്. അതിനാരെയും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഇന്നത്തെ ലോകത്ത് എല്ലാവരും ബിസിയാണ്, അതും ഒരുപാട് ബിസിയാണ്. അപ്പോൾ ആർക്കും ആരെയും കേൾക്കാൻ നേരമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ വിളിക്കാം, അല്ലെങ്കിൽ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകാം എന്നൊക്കെ തോന്നുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ ഫ്രീ ആകുമ്പോഴല്ല, നമ്മളെ കേൾക്കുന്നവർ ഫ്രീ ആകുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അത് കേൾക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ സമയമുള്ളപ്പോഴാണ് നമ്മൾ അവരോട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര പ്രിയപ്പെട്ടവരായാലും അവർക്ക് സമയമില്ല അല്ലെങ്കിൽ മൂഡില്ല എന്നുള്ള അവസ്ഥയിലാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കുക. അവരെ വീണ്ടും വീണ്ടും നമ്മുടെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ അവരെ മുഷിച്ചിൽ ഉണ്ടാക്കാനുള്ള ഇടം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കുക, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് ഒരാളിൻ്റെ മുഖം കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ അയാളുടെ ഫേസ് എക്സ്പ്രഷൻ കാണുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ നമ്മൾ പറയുന്ന കാര്യം കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അയാൾ ആ താല്പര്യത്തോടെയാണോ നിൽക്കുന്നതെന്ന് മനസ്സിലാവും. അതല്ല എന്നറിഞ്ഞാൽ അയാളെ അയാളെ വഴിക്ക് വിടുക. നമ്മൾ പിന്നെ വീണ്ടും അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. ഇനി നമ്മൾ പലപ്പോഴും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന ധാരണയിൽ നമ്മൾ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മറ്റൊരാളിനോട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരോടും അങ്ങനെ കാണുന്ന എല്ലാവരോടും നമ്മൾ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മളെ കേൾക്കുന്ന ആളിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അറിഞ്ഞിട്ടേ നമ്മൾ അവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടുണ്ടോ അല്ലെ ഒന്നും പറയാതിരിക്കുന്നതാണോ നമുക്ക് നല്ലത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. കാരണം നമ്മളെ കേൾക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം നല്ലതായിരിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ആശ്വാസത്തിന് വേണ്ടി പറയുന്ന പല കാര്യങ്ങളും പിന്നീട് നമുക്ക് ജീവിതത്തിൽ പാരയായിട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഏറ്റവും വിശ്വസ്തരായ അല്ലെങ്കിൽ പറയേണ്ടവരോട് മാത്രം പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ്, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഉള്ളവരോട്, വിശ്വസ്തരായവരോട് മാത്രം ഷെയർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്.
ഇനി നമ്മൾ സ്വയം ഒരു സെൽഫ് കൺട്രോൾ, നമ്മുടെ ലൈഫിൽ സെൽഫ് കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സെൽഫ് കൺട്രോൾ ഇല്ലാതെ ആരോടായാലും കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഒരേ കണക്കിന് എനിക്കതില്ല, എനിക്കിതില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, പ്രശ്നമാണ്, ഇങ്ങനെ പറയുന്ന ഒരാളിനെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ മുമ്പേ ഇതുപോലൊരാൾ വന്ന് നിന്നാൽ നമ്മൾ എപ്പോഴും അയാളെ കാണുമ്പോൾ ഇതുപോലെ സംസാരിക്കാൻ, അല്ലെങ്കിൽ നമ്മളത് എൻ്റർടൈൻ ചെയ്യുമോ? ഇല്ലല്ലോ, നമുക്കും ബോറടിക്കില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബിഹേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതെങ്കിൽ നമ്മളെ ആൾക്കാർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും കരച്ചിലും ബുദ്ധിമുട്ടുകളുമായിട്ട് ഇങ്ങനെ ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അതൊന്ന് മതിയാക്കുക. നമ്മൾ മനഃപൂർവ്വം കരയുന്നതായിരിക്കില്ല, നമ്മൾ നമ്മളെ സങ്കടം അല്ലെങ്കിൽ ആ വിഷമം സഹിക്കാൻ വയ്യാതെ കരയുന്നതായിരിക്കും. പക്ഷേ അത് ആരാണെന്ന് നോക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ ഇന്നത്തെ ലോകത്ത് എല്ലാവർക്കും ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന പ്രശ്നങ്ങൾ കേൾക്കാനോ നമ്മുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാനോ ആർക്കും ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എല്ലാവർക്കും ഒരുപാട് ചിരിക്കാനും ചിരിപ്പിക്കാനുമാണ് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കി നമ്മൾ പെരുമാറുക, അല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മളോടൊരു അനിഷ്ടം തോന്നും എന്നുള്ളതാണ്. ഇനി എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ എപ്പോഴും അല്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തുമ്പോൾ ഒരു ആത്മപരിശോധന നടത്തുക. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എന്ത് കാര്യങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വ്യക്തികളായാലും ഞാൻ എപ്പോഴും അവരെ പറ്റി നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്തിനാണ് ഞാനിങ്ങനെ നെഗറ്റീവായി മാത്രം ചിന്തിക്കുന്നത്, അപ്പോൾ എൻ്റെ ചിന്തകളും എൻ്റെ കാഴ്ചപ്പാടും ആണോ മാറ്റേണ്ടത്? ഇപ്പം നമ്മുടെ ലൈഫിൽ മാത്രം സന്തോഷമില്ല എന്ന് വരുമ്പോൾ അതിലൊരു പരിധിവരെ നമുക്കാണ് ഉത്തരവാദിത്വം. കാരണം നമ്മുടെ ലൈഫിലുള്ള സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക, നമുക്ക് സന്തോഷമായിരിക്കും ഇരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. മറ്റൊരാളിനും നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആരെങ്കിലും ഒരാൾ നമുക്ക് അങ്ങനെ ഒരാൾ നമുക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രമേ അത് നിലനിൽക്കുള്ളൂ. ആ വ്യക്തി നമ്മളെ അടുത്തുനിന്ന് പോയി കഴിയുമ്പോൾ ആ സന്തോഷം പോവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വയം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് സന്തോഷം കണ്ടെത്താം എന്നുള്ളത് നമ്മൾ തന്നെ അത് മനസ്സിലാക്കുക. ഇനി പലപ്പോഴും മറ്റുള്ളവരോട് ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ലൈഫിൻ്റെ റിമോട്ട് നമ്മൾ മറ്റൊരാളിനെ ഏൽപ്പിക്കുന്നത് പോലെയാണ്. കാരണം നമ്മളെ കേൾക്കുന്ന എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ഒരുപാട് വിഷമിച്ച് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പുറമേ സഹതാപം കാണിക്കുന്ന പലരും മനസ്സിൽ അവർക്ക് നമ്മളോട് ഒരു സിമ്പതിയും കാണില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ മനസ്സിൽ വളരെയധികം അവർക്ക് സന്തോഷമാണ്. കാരണം നമ്മുടെ പ്രശ്നങ്ങളാണല്ലോ നമ്മുടെ ജീവിതത്തിൽ എന്നും, അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, നമ്മൾ സന്തോഷമായിട്ടല്ല ജീവിക്കുന്നതെന്ന് അറിയുമ്പോൾ ചിലർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു എന്താണ് സന്തോഷമാണ്. പുറമേ അവർ വളരെ അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് പാവമായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് സഹതാപം കാണിക്കുമെങ്കിലും ഒരിക്കലും അങ്ങനെ ഒരു മനസ്സിലത്രയും ഒരു എന്താണ് സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആൾക്കാരെ മനസ്സിലാക്കി പെരുമാറാൻ അല്ലെങ്കിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ നമ്മളാണ് പഠിക്കേണ്ടത്. മറ്റുള്ളവരോട് എല്ലാം പറഞ്ഞിട്ട് അവസാനം അത് വലിയ പ്രശ്നങ്ങളാവുമ്പോൾ പറയണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞു പോയി. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാതിരിക്കുക, നമ്മൾ ആരോടാണ് പറയേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് പറയുക. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വന്നാൽ നമുക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യാം എന്നുള്ളത്. ഇപ്പോൾ മറ്റുള്ളവരെ കണ്ണും അടച്ച് വിശ്വസിക്കുന്നതിന് പകരം നിങ്ങൾ സ്വയം നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാത്തിനും മറ്റൊരാളിനെ ഒരുപാട് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അത്രയും വിശ്വാസത്തോടെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും മറ്റുള്ളവർ നമ്മുടെ ഒരു വീക്ക്നെസ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ പല ആൾക്കാരും അത് മുതലെടുക്കാൻ പോലും സാഹചര്യം വരുമ്പോൾ ശ്രമിച്ചേക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ തളർന്നു പോകാതെ സമചിത്തതയോടെ പെരുമാറുക. നമ്മുടെ മനസ്സിനെ ആ ഒരു കരുത്ത് ആർജിച്ചെടുക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രശ്നങ്ങളെ ഇമോഷണലി നേരിടാതെ, ഇപ്പോൾ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഉടനെ കരഞ്ഞ് വിളിച്ച് വളരെ ഇമോഷണലി മാത്രം അല്ലെങ്കിൽ മനസ്സുകൊണ്ട് മാത്രം അത് നേരിടാതെ നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കരയാൻ തോന്നിയാൽ അത് അടക്കി പിടിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കരയാം. പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരുടെ മുമ്പേ ആവരുത്. നമ്മൾ മാത്രം, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കരയുക. നമുക്ക് കരഞ്ഞു കഴിയുമ്പം കുറേ ആശ്വാസം കിട്ടും എന്നുള്ളതാണ്. അപ്പം നമുക്ക് സ്വയം വേണമെങ്കിൽ കരയാം, പക്ഷെ മറ്റൊരാളുടെയും മുമ്പേ കരയാൻ പോകരുത്. അല്ലെങ്കിൽ നമുക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്വയം സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരോട്, അങ്ങനെയുള്ളവരോട് മാത്രമേ ഒരു കാര്യം ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നത് എപ്പോഴും മനസ്സിൽ വെക്കുക. ഇപ്പം നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മളോട് സംസാരിക്കുക. നമ്മൾ കുറേ സ്വയം സെൽഫ് ടോക്ക് എന്ന് പറയും. നമ്മൾ നമ്മളോട് തന്നെ കുറേ സംസാരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനുള്ളൊരു പരിഹാരങ്ങൾ നമ്മുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. ഇപ്പം ചില ആൾക്കാരില്ലേ, നമ്മുടെ മുഖം ഒന്ന് വാടുമ്പോൾ അവർ ചോദിക്കും എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നതെന്ന്. അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോൾ നമ്മുടെ സൗണ്ട് ഒന്ന് ഇടറുമ്പോൾ, ശബ്ദം ഒന്ന് ഇടറുമ്പോൾ ചോദിക്കും എന്ത് പറ്റി നിൻ്റെ സൗണ്ട് വല്ലാതിരിക്കുന്നല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മൾ ചിരിക്കുമ്പോൾ അത് എന്താണ് കാരണമെന്ന് പോലും പറയാതെ അവർക്ക് നമ്മുടെ ചിരിയുടെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സറിയുന്നവരായിട്ട് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവരോട് അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവരോട്, ഒരുപാട് പോസിറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരോട് മാത്രം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് മനസ്സ് തുറന്ന് പ്രശ്നങ്ങൾ പറയുക എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും നമ്മളിപ്പോൾ കാണുന്ന ഒരാളിനോട് അല്ലെങ്കിൽ ഒരാഴ്ച പരിചയമുള്ള ഒരാളിനോട്, ബസ്സിൽ സ്ഥിരം പോകുമ്പോൾ കാണുന്ന ഒരാളിനോട്, ഇങ്ങനെയുള്ളവരോടൊന്നും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മുടെ ഫാമിലി മാറ്റേഴ്സ്, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഇതൊന്നും പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഏറ്റവും സ്പെഷ്യലായവരോടാണ് നമ്മളിതൊക്കെ ഷെയർ ചെയ്യേണ്ടത്. അവരെ നമുക്ക് വിശ്വസിക്കാം, 100% വിശ്വസിക്കാം. അല്ലാതെ എല്ലാവരോടും ഒരേ കാഴ്ചപ്പാടിൽ എല്ലാവരോടും പെരുമാറാതിരിക്കുക. എല്ലാവരോടും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക, നന്നായിട്ട് സ്നേഹത്തോടെ പെരുമാറുക. പക്ഷേ ആ എല്ലാവരെയും 100% കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ തന്നെ സ്വയം ഒരു ബൗണ്ടറി നിശ്ചയിക്കുക എന്നുള്ളതാണ്. ആരോട് എന്ത് പറയാം എന്ത് പറയരുത് എന്ന് തിരിച്ചറിവോടെ സംസാരിക്കുക. ഇപ്പോൾ 100% നമുക്ക് ലൈഫിൽ എല്ലാവരെയും വിശ്വസിക്കാം എന്ന് ചിന്തിച്ച് കാര്യങ്ങളൊക്കെ ഇതുപോലെ ഷെയർ ചെയ്യുന്നവർക്കാണ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. കാരണം നമ്മൾ അത്രയും സിൻസിയറായിട്ട് അങ്ങോട്ട് പെരുമാറും, വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കും, മനസ്സിൽ നമുക്ക് അതുപോലെ സ്നേഹം കാണും. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ആ സ്നേഹം ആ ഒരു വേവ് ലെങ്തിൽ തിരിച്ച് കിട്ടണമെന്നില്ല. കാരണം നമ്മൾ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്ന ആൾക്കാരും നമ്മളെപ്പോലെ ആയിരിക്കണമെന്നില്ല. അതുപോലെ ആയിരിക്കും എന്നുള്ളത് നമ്മുടെ ഒരു ചിന്തയാണ്. അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന സ്നേഹം, ഈ കൊടുക്കുന്ന ആത്മാർത്ഥത, ഈ കെയറിങ് ഒക്കെ തിരിച്ച് അതുപോലെ നമുക്ക് തിരിച്ച് കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ച് ആരെയും സ്നേഹിക്കാതിരിക്കുക. കാരണം നമ്മളങ്ങനെ ഒരുപാട് ആത്മാർത്ഥതയോടെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ പ്രയോറിറ്റീസ് ഒരിക്കലും ചിലപ്പോൾ നമ്മളായിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി പെരുമാറുക, അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ നമ്മുടെ ലൈഫിലും സന്തോഷം കൊണ്ടുവരാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും കഴിയും, 100% നമുക്ക് കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒരുപാട് കാശും അല്ലെങ്കിൽ അങ്ങനെയുള്ള സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ മനസ്സറിയുന്ന ഒരാളെങ്കിലും ഉള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ പറയുന്നതിന്, അത് ഷെയർ ചെയ്യുന്നതിന്, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ നമുക്കൊരു വഴി പറഞ്ഞു തരുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ ഒരുപാട് കാശ് സമ്പാദിച്ച് വെക്കുന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, അവരോട് മാത്രം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എല്ലാവരോടും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ കരച്ചിലുമായിട്ട് പറയാതെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നന്ദി.